രണ്ടായിരത്തി ഇരുപത്തിനാലിലെ താലൂക്ക് തല അദാലത്ത്, പരാതി പരിഹാര അദാലത്ത് ഇന്ന് മല്ലപ്പള്ളി താലൂക്കിൽ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ നമുക്ക് ആകെ ലഭിച്ചത് നൂറ്റി എഴുപത്തി ഏഴ് അപേക്ഷകളാണ്. ഇന്നലെ വരെ ലഭിച്ചത്, അതായത് തൊണ്ണൂറ്റിയൊന്ന് അപേക്ഷകളാണ് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭിച്ചത്. ഇന്ന് പുതുതായിട്ട് എൺപത്തി ആറ് അപേക്ഷയാണ് ലഭിച്ചത്. അത്രത്തോളം അപേക്ഷകൾ ഇന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ലഭിച്ച അപേക്ഷ, കാരണം പ്രാഥമികമായ ഒരു പരിശോധന നടത്തി അതാത് ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു അഭിപ്രായത്തോടു കൂടിയാണ് ഈ പരി ആ, പരാതികളെല്ലാം തന്നെ ഇവിടെ പരിഗണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്താൻ ഇന്ന് കിട്ടിയ അപേക്ഷകൾക്ക് പറ്റാത്തത് കൊണ്ട് ഒരാഴ്ചക്കകം ഈ എൺപത്തി ആറ് അപേക്ഷകളിലും, ഇന്ന് കിട്ടിയതിൽ എൺപത്തി ആറ് അപേക്ഷകളിലും അതിൽ നമുക്ക് നടപടി എടുത്ത് അറിയിക്കാനായിട്ട് കഴിയും ഒരാഴ്ച. പൂർണ്ണമായും ഭാഗികമായും പരിഹരിച്ച അപേക്ഷകൾ നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം അപേക്ഷകൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് മല്ലപ്പള്ളി താലൂക്കിൽ നമുക്ക് കൂടുതലായി കിട്ടിയത് കെട്ടിടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. കെട്ടിട നമ്പറുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ മാനദണ്ഡങ്ങൾ, ഇപ്പൊ ഏതോ പല പല കാലങ്ങളിലും പണിത കെട്ടിടങ്ങൾ, പക്ഷെ പിന്നീട് മാറ്റങ്ങൾക്കനുസരിച്ച് അതിന് നമ്പറിട്ട് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. പക്ഷെ അതിൽ സന്തോഷമുള്ള കാര്യം, ഇപ്പൊ പതിനഞ്ച് വർഷമായിട്ട് പണ്ട് അവിടെ നമ്പർ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴും ഡിജിറ്റലൈസേഷൻ വന്നപ്പോഴും ഒക്കെ ആ നമ്പർ എൻട്രി ചെയ്യപ്പെടാതെ പോകും. അപ്പൊ അങ്ങനെയുള്ളൊരു കെട്ടിടത്തിന് പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അത് I K M software enable ചെയ്ത് നമ്പർ ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ ആ ഒരു നമ്പർ ഏതാനും ദിവസങ്ങൾ, ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം അത് ലഭിക്കുന്നതാണ്. അങ്ങനെ രണ്ട് കേസുകളുണ്ടായിരുന്നു. അതുകൂടാതെ ഒരു വീടിന് നമ്പറിട്ട് കിട്ടുന്നു എന്ന് തന്നെ നമ്പറിട്ട് കൊടുത്തിരുന്നു. പിന്നെ ഈ മല്ലപ്പള്ളി ടൗണിൽ തന്നെയുള്ള മറ്റൊരു കെട്ടിടം. അപ്പൊ അതിൽ നമ്മൾ നോക്കിയത് ഈ കെട്ടിടം പണിയുമ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ മറ്റുമാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഇത് പറയുന്നത് അത്രയും സൂക്ഷ്മാംശങ്ങളിലേക്ക് പോയിട്ടാണ് നമ്മൾ ഇതിന്റെ ഓരോ കാര്യങ്ങളും പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഈ റോഡിന്റെ വിഡ്ത്ത് ഫൈവ് പോയിന്റ് വൺ ആണ്, അഞ്ച് ദശാംശം ഒന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ റോഡും ആ കെട്ടിടം നിൽക്കുന്നതിന്റെ കെട്ടിടത്തിന്റെ ആ, ഒരു നിൽപ്പും കൂടെ നോക്കിയാൽ ഈ ത്രീ മീറ്റർ കിട്ടില്ല. പക്ഷേ കെട്ടിടം പണിയുമ്പോൾ ആ റോഡിന് അത്ര വീതി ഉണ്ടായിരുന്നില്ല, അക്വിസിഷൻ നടന്നിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് റോഡ് വിഡ്ത്ത് കൂടിയത് എങ്ങനെയാണ്? ആ റോഡ് വീതി അല്ലാതെ അടുത്തുള്ള സ്ഥലങ്ങൾ എടുത്ത് കൂട്ടിയതാണെന്ന് കാണാൻ കഴിയും. അപ്പം അത്രയും എല്ലാവരും മനസ്സർപ്പിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടെ തന്നെയാണ് ഇന്ന് ഇടപെട്ടിട്ടുള്ളത്. അതിലും പരിഹാരമായിട്ടുണ്ട്. അതായിരുന്നു ആ ഒരു കെട്ടിടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത് ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി തുടർ നടപടികൾ സ്വീകരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്ന ഒരു അപേക്ഷ അലൻ എന്ന ഏഴ് വയസ്സുള്ള കുഞ്ഞിന്റെയാണ്. അമ്മ റീത്താമ്മയാണ് കൊണ്ടുവന്നത്. അപ്പോൾ റീത്താമ്മയുടെ രണ്ട് ഈ കുഞ്ഞും പിന്നെ ഏറ്റവും ചെറിയൊരു കുഞ്ഞിനും ഒരു ചെറിയ മൂവ്മെൻറ്റിന്റെ പ്രശ്നം ഉണ്ട്. അപ്പോൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ നിരാമയ ഇൻഷുറൻസ്, അതുപോലെ പരിരക്ഷ ആ, സ്വാശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ, ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളാണ് ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് ജില്ലാ കളക്ടർ അതിൽ ഇടപെട്ടു. അതിൽ സ്വാശ്രയ പദ്ധതിയിലും പരിരക്ഷയിലും ഒക്കെ ഉൾപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും നൽകി. അപ്പോൾ അതിൽ ഏറ്റവും അവസാന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ ഘട്ടത്തിൽ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെ ടീമിനെ പൂർണ്ണമായിട്ടും അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. കാരണം ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമുക്ക് സാധിച്ചു. നമ്മളെപ്പോഴും എങ്ങനെ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതാണല്ലോ നോക്കുക. പലപ്പോഴും വ്യാഖ്യാനങ്ങളാണ് പല ചുവപ്പ് നാടകൾക്കും കാരണമായി തീരുന്നത്. ഒരേ കാര്യത്തെ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ആ വ്യാഖ്യാനം ജനപക്ഷത്ത് നിന്നുണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മൾ അദാലത്തിന്റെ ലക്ഷ്യം. അപ്പോൾ മല്ലപ്പള്ളിയിൽ ഇത് നല്ല നിലയിൽ ഇത് പരി പരിഗണിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനും ആഹ് ഇടയാക്കിയ എല്ലാ പ്രിയപ്പെട്ടവരോടും എന്നുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഇന്ന് പുതുതായിട്ട് അപേക്ഷ ലഭിച്ചവരോട് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിനുള്ളൊരു മറുപടി, ഒരു ഇനീഷ്യൽ നടപടി സ്വീകരിച്ചുകൊണ്ട് ന- മറുപടി അയക്കും. പിന്നീട് ഇത് ഞങ്ങൾ തന്നെ ഒന്നുകൂടി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകനം ചെയ്യും, മന്ത്രിതലത്തിൽ ഒന്നുകൂടി അവലോകനം ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസ്സും അറിയിക്കും. ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് പരാതി കൊടുത്തിട്ട് അത് മുന്നോട്ട് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളെയൊക്കെ സമീപിക്കാവുന്നതുമാണ് എന്നുള്ളത് കൂടി അറിയിച്ചുകൊണ്ട് ആ, പ്രത്യേകമായ നന്ദി അറിയിച്ച് വാക്കുകൾ ചുരുക്കുന്നു.